السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. മജ്ലിസുന്നിഅമയിലെ ആദരണീയരായ സാദാത്തുക്കൾ, ഉലമാക്കൾ, സഹോദരങ്ങൾ, ഫത്ഹുൽ_മുഈൻ പാർട്ട് നൂറ്റി മുപ്പത്തി ആറ്, സഹ്വിന്റെ സുജൂദും കാരണങ്ങളും. സഹ്വിന്റെ സുജൂദിനെ സംബന്ധിച്ചുള്ള വിവരണങ്ങൾ ഫത്ഹുൽ മുഈനിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതര മദ്ഹബുകളിൽ സഹ്വിന്റെ സുജൂദിന്റെ വിധി എന്താണ് എന്ന് ഒരു ചെറിയ രൂപത്തിൽ പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഇത്തഫഖു അലാ അന്ന സുജൂദ സഹ്വി ഫി സ്വലാത്തി മശ്റൂഉൻ. നാല് മദ്ഹബിന്റെയും ഇമാമുകൾ ഏകോപിച്ചിട്ടുണ്ട് നിസ്കാരത്തിൽ സഹ്വിന്റെ സുജൂദ് അത് നിയമമാക്കപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ. വഅന്നമൻ സഹാ ഫി സ്വലാത്തിഹി ജബറ ദാലിക ബിസുജൂദിഹി. വല്ലവനും തന്റെ നിസ്കാരത്തിൽ വല്ലതും മറന്നാൽ അതിനെ ഈ സഹ്വിന്റെ സുജൂദ് നിർവഹിച്ചുകൊണ്ട് പരിഹരിക്കണം. ഈ വിഷയത്തിലും എല്ലാ മദ്ഹബിന്റെയും ഇമാമുകൾ ഏകോപിച്ചിട്ടുണ്ട്. സുമ്മഖ്തലഫു, പിന്നെ ഇവർക്കിടയിലുള്ള ഭിന്നത. ഫഖാല അഹ്മദു വൽ കർഖിയു മിനൽ ഹനഫിയ്യത്തി. ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറയുന്നു, ഹനഫി മദ്ഹബിൽപ്പെട്ട ഇമാം കർഖി തങ്ങളും പറയുന്നു, ഹുവ വാജിബുൻ, സഹ്വിന്റെ സുജൂദിന്റെ വിധി അത് നിർബന്ധമാണ്. അപ്പൊ സഹ്വിന്റെ സുജൂദിനുള്ള കാരണങ്ങൾ വല്ലതും ഉണ്ടായാൽ ഈ സഹ്വിന്റെ സുജൂദ് ചെയ്യൽ നിർബന്ധമാണ് എന്നാണ് അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി പറയുന്നത്. ഹനഫി മദ്ഹബിലെ ഇമാമുകളിൽ ഇമാം കർഖി തങ്ങളും പറയുന്നത്. വഖാല മാലിക്കുൻ, ഇമാം മാലിക് റഹ്മത്തുള്ളാഹി പറയുന്നു, യജിബു ബിന്നുഖ്സാനി മിനസ് സ്വലാത്തി. സഹ്വിന്റെ സുജൂദ് രണ്ട് നിലക്കാണ് നിർവഹിക്കൽ. നിസ്കാരത്തിൽ എന്തെങ്കിലും ന്യൂനത വരുമ്പോൾ അതിന്റെ പരിഹാരത്തിന് വേണ്ടി നിർവഹിക്കാറുണ്ട്. നിസ്കാരത്തിൽ വല്ലതും അധികമായി കൊണ്ടുവന്നാലും അതിന്റെ പേരിലും നിർവഹിക്കാറുണ്ട്.
ഇവിടെ ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറയുന്നത് യജിബു, സഹ്വിന്റെ സുജൂദ് നിർബന്ധമാകും, ബിനുഖ്സാനി മിന സ്വലാത്തി, നിസ്കാരത്തിൽ നിന്നുള്ള ന്യൂനത കാരണമായിട്ടാണ് നിർവഹിക്കുന്നതെങ്കിൽ അപ്പോൾ സഹ്വിന്റെ സുജൂദ് നിർബന്ധമാണ്. വയുസന്നു ഫി സിയാദത്തി, എന്തെങ്കിലും വർദ്ധിപ്പിച്ചതിന്റെ പേരിലാണ് സഹ്വിന്റെ സുജൂദെങ്കിൽ അപ്പോൾ സഹ്വിന്റെ സുജൂദ് സുന്നത്തുമാണ്. ഇതാണ് മാലിക്കി മദ്ഹബ്. എന്നാൽ വഖാല അബൂ ഹനീഫത്ത വശാഫിഇയു, നമ്മുടെ ഇമാം ഷാഫിഈ തങ്ങളും ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫ തങ്ങളും പറയുന്നു, ഹുവ മസ്നൂനുൻ അലൽ ഇത്ലാഖി, പൊതുവെ ഇത് സുന്നത്താണ് എന്ന് പറഞ്ഞാൽ വർധനവിന്റെ പേരിലാണെങ്കിലും നുഖ്സാനിന്റെ പേരിലാണെങ്കിലും രണ്ട് നിലക്കാണെങ്കിലും ഇത് സുന്നത്താണ്. വത്തഫഖു അലാ അന്നഹു ഇദാ തറക്കഹു സഹ്വൻ, സഹ്വിന്റെ സുജൂദ് ഒരാൾ മറന്നുകൊണ്ട് ഒഴിവാക്കി, സഹ്വിന്റെ സുജൂദ് ചെയ്യേണ്ട ഒരു വ്യക്തി ആ സുജൂദിനെ അവൻ ഉപേക്ഷിച്ചത് മറന്നുകൊണ്ടാണ്. എന്നാൽ ലം തബ്തുൽ സ്വലാത്തുഹു, ഓന്റെ നിസ്കാരം അതിന്റെ പേരിൽ ബാത്തിലാവുകയില്ല. ഇല്ലാ ഫീ റിവായത്തിൻ അന്ന അഹമ്മദ, അത് വാജിബാണെന്ന് പറയുന്ന ഇമാം അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളെ തൊട്ടുള്ള ഒരു റിവായത്തിൽ ഒഴികെ. ഒരു റിവായത്തനുസരിച്ച് മറന്നുകൊണ്ട് ഒഴിവാക്കിയാലും ബാത്തിലാകും എന്നാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത്. വഖ്തലഫു ഫീ മൗളിഇഹി, സഹ്വിന്റെ സുജൂദ് നിർവഹിക്കേണ്ട സ്ഥലം എവിടെയാണ് അത് നിർവഹിക്കേണ്ടത്? ഷാഫി മദ്ഹബ് അനുസരിച്ച് സലാം വീട്ടുന്നതിന്റെ തൊട്ടു മുമ്പായിട്ടാണ്. ഈ വിഷയത്തിൽ ഇമാം മദ്ഹബിന്റെ ഇമാമുകൾ ഭിന്ന വീക്ഷണക്കാരാണ്. ഫഖാല അബൂ ഹനീഫ റഹിമഹുല്ലാഹ് ബഅദ സലാമി, അബൂ ഹനീഫ തങ്ങൾ പറയുന്നത് സലാം വീട്ടിയ ശേഷമാണ് സഹ്വിന്റെ സുജൂദ് നിർവഹിക്കേണ്ടത്. വഖാല മാലിക്കുൻ, ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറയുന്നു, ഇൻകാന അൻ നുഖ്സാനിൻ ഫഖബല സ്വലാത്തി, നിസ്കാരത്തിൽ എന്തെങ്കിലും ന്യൂനത സംഭവിച്ചതിന്റെ പേരിലാണ് സഹ്വിന്റെ സുജൂദെങ്കിൽ അപ്പോൾ നിർബന്ധമാണ്, അതോടൊപ്പം അത് സലാമിന്റെ മുമ്പാണ് നിർവഹിക്കേണ്ടത്. വൈൻകാന അൻ സിയാദത്തിൻ, നിസ്കാരത്തിൽ എന്തെങ്കിലും അധികമാക്കിയതിന്റെ പേരിലാണ് സഹ്വിന്റെ സുജൂദെങ്കിൽ അപ്പോ മാലിക്കി മദ്ഹബ് അനുസരിച്ച് സഹ്വിന്റെ സുജൂദ് സുന്നത്താണ്. അപ്പോൾ ഫബഅദഹു, അത് സലാം വീട്ടിയ ശേഷമാണ് നിർവഹിക്കേണ്ടത്. ഈ നിലക്കാണ് മദ്ഹബിന്റെ ഇമാമുകൾ ഈ വിഷയത്തിൽ ഉള്ള ഭിന്നത.
ഫഇനിജ്തമഅ സഹ്വാനി മിൻ സിയാദത്തിൻ വ നുഖ്സാനിൻ. ഇനി രണ്ട് മറവി ഒരുമിച്ചുകൂടി, അതൊന്ന് വർധനവാണ്, മറ്റൊന്ന് ന്യൂനതയാണ്. നിസ്കാരത്തിൽ അധികമാക്കിയതിന്റെ പേരിലാണ്, അതല്ലെങ്കിൽ അത് അതോടൊപ്പം എന്തെങ്കിലും പോരായ്മ സംഭവിച്ചതിന്റെ പേരിലാണ്. ഇങ്ങനെ രണ്ട് സഹവിന്റെ കാരണങ്ങൾ ഒരുമിച്ച് കൂടിയവനാണെങ്കിലോ അപ്പോ മൗളിഹു, അപ്പൊ സഹവിന്റെ സുജൂദിന്റെ സ്ഥലം മാലിക് ഇമാം പറയുന്നത് ഇൻദഹു ഖബല സലാം, മാലിക് ഇമാമിന്റെ അടുക്കൽ അപ്പോൾ സലാമിന്റെ മുമ്പാണ്. വഖാല ശാഫിഈ ഫിൽ മശ്ഹൂരി അന്നു കുല്ലുഹു ഖബല സലാം. ഇമാം ഷാഫിഈ തങ്ങളെ തൊട്ടുള്ള മഷ്ഹൂറായ വീക്ഷണം അത് ഏതു നിലക്കുള്ള സഹവിന്റെ സുജൂദാണെങ്കിലും ഒക്കെ സലാമിന്റെ മുമ്പാണ്. വഖാല അഹ്മദു ഫിൽ മഷ്ഹൂരി അന്നു, ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറയുന്നു അവരെ തൊട്ട് മഷ്ഹൂറായ അഭിപ്രായം ഹുവ ഖബല സലാം, അത് സലാമിന്റെ മുമ്പ് തന്നെയാണ്. ഇല്ലാ യുസല്ലിമ മിനൻ നുഖ്സാനി ഫീ സലാത്തിഹി സാഹിയൻ ഔ ശക്ക ഫീ അദദി റകഅത്തി വബന അലാ ഗാലിബി ഫഹ്മിഹി ഫഇന്നഹു യസ്ജുദു ലിസ്സഹ്വി ബഅദ സലാം. ഓരോ നിസ്കാരത്തിൽ ന്യൂനത സംഭവിച്ചു, അങ്ങനെ മറന്നുകൊണ്ട് സലാം വീട്ടി, അതല്ലെങ്കിൽ റക്അത്തുകളുടെ എണ്ണത്തിൽ സംശയിച്ചു, ആ നിലക്കാണ് ഓന് സലാം വീട്ടിയത്. അങ്ങനെ വരുമ്പോ ഓന്റെ ഗാലിബ് അറിവും എന്താണ് ഈ വിഷയത്തിൽ സംശയം വരുന്നിടത്ത് അതനുസരിച്ച് അവൻ എടുക്കണം. ഈ രണ്ട് രൂപത്തിലും ഫൈന്നഹു യസ്ജുദു ലിസ്സഹ്വി ബഅദ സലാം, അവിടെ സലാമിന്റെ ശേഷമാണ് സഹ്വിനു വേണ്ടി സുജൂദ് ചെയ്യേണ്ടത് എന്ന് അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ പറയുന്നു. സഹ്വിന്റെ സുജൂദിനുള്ള കാരണങ്ങൾ ഓരോ മദ്ഹബിലും വ്യത്യസ്തമാണ്. ആ വിശദ വിവരത്തിലേക്ക് ഏതായാലും പ്രവേശിക്കുന്നില്ല. വൈദാ തകററ മിന്നു സഹ്വു, ഒരു വ്യക്തിയിൽ നിന്ന് മറവി പലതവണ സംഭവിച്ചു, ഒരു തവണയല്ല ഒന്നിൽ കൂടുതൽ തവണ സംഭവിച്ചാൽ കഫാഹുലിൽ ജമീഇ സജദത്താനി ബിൽ ഇത്തിഫാഖ്, എത്ര വട്ടമാണെങ്കിലും എല്ലാത്തിനും കൂടി രണ്ട് സുജൂദ് മതിയാകുന്നതാണ് ബിൽ ഇത്തിഫാഖ്. അവിടെ നാല് മദ്ഹബിന്റെയും ഇമാമുകൾ ഒരേ വീക്ഷണക്കാരാണ്. വ അനിൽ ഔസാഇ, ഇമാം ഔസാഇ തങ്ങളെ തൊട്ട് ഉള്ളത് അന്നഹു ഇദാ കാന സഹു മിൻ ജിൻസൈൻ, മറവി രണ്ട് വർഗത്തിൽപ്പെട്ട മറവിയാണ്. കസിയാദത്തി വ നുഖ്സാനി. ഒന്ന് വർധനവാണ് ഒരു കാരണം, നിസ്കാരത്തിൽ എന്തെങ്കിലും അധികം കൊണ്ടുവന്നു. അല്ലെങ്കിൽ കാരണമുള്ളത് ന്യൂനത വരുത്തലാണ്, നിസ്കാരത്തിന് ന്യൂനത വരുത്തുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്തു. ഇങ്ങനെ രണ്ട് വർഗത്തിൽപ്പെട്ട മറവിയാണെങ്കിൽ സജദ ലികുല്ലി സഹബിൻ സജദത്തൈൻ, ഓരോ മറവിക്ക് വേണ്ടിയും രണ്ട് സുജൂദ് വേണം. സിയാദത്ത് എന്ന ആ സഹുവിന് വേണ്ടി രണ്ട് സുജൂദും നുഖ്സാനി എന്ന മറ്റേ ഇനത്തിന് വേണ്ടി വേറെ രണ്ട് സുജൂദും ഇങ്ങനെ വേണം. ഇത് ഇമാം ഔസായി തങ്ങളെ തൊട്ടാണ്. വഅൻ അബി വഅൻ ഇബ്നി അബി ലൈല ഖാല, ഇബ്നു അബി ലൈല എന്നവർ പറയുന്നു, യസ്ജുദു ലികുല്ലി സഹബിൻ സജദതൈനി മുത്തലഖൻ, ഓരോ സഹബിന് വേണ്ടിയും രണ്ട് സുജൂദ് ചെയ്യണം മുത്തലഖൻ, അത് വർധനവാണെങ്കിലും നുഖ്സാനാണെങ്കിലും ഏതാണെങ്കിലും. വലൗ സഹ ഖൽഫൽ ഇമാമി ലം യസ്ജുദ് ബിൽ ഇത്തിഫാഖ്, ഇമാമിന്റെ പിന്നിൽ വെച്ചുകൊണ്ടാണ് മറവ് സംഭവിച്ചതെങ്കിൽ മഅ്മൂമ് അതിന്റെ പേരിൽ സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ടതില്ല ബിൽ ഇത്തിഫാഖ്. നാല് മദ്ഹബിന്റെയും ഇമാമുകൾ അക്കാര്യത്തിൽ ഒരേ വീക്ഷണക്കാരാണ്. വഇൻ സഹൽ ഇമാമു, ഇമാമ് മറന്നു വല്ലതും, എന്നാൽ ലഹിഖൽ മഅ്മൂമ ഹുക്മു സഹ്വിഹി ബിൽ ഇത്തിഫാഖ്, മഅ്മൂമിനോട് ആ ഇമാമിന്റെ മറവിയുടെ വിധി ചേരും. നാല് മദ്ഹബിന്റെയും നിയമം അങ്ങനെയാണ്. അപ്പൊ ഇമാമ് ചെയ്തില്ലെങ്കിൽ മഅ്മൂമ് ചെയ്യൽ സുന്നത്താണ് എന്നർത്ഥം. സുന്നത്ത് നമ്മുടെ മദ്ഹബിൽ, മറ്റു മദ്ഹബിൽ അതിന്റെ നിലവനുസരിച്ച് വരും. ഫൈലം യസ്ജുദിൽ ഇമാമു, ഇമാമ് സുജൂദ് ചെയ്തില്ലെങ്കിലോ സജദൽ മഅ്മൂമു, മഅ്മൂമ് സുജൂദ് ചെയ്യണം ഇൻദ മാലിക്, ഇമാം മാലിക് തങ്ങളുടെ അടുക്കൽ. വഹുവ റാജിഹു മിൻ മദ്ഹബി ഷാഫിഈ, ഷാഫി മദ്ഹബിൽ നിന്നുള്ള റാജിഹായത് അത് തന്നെയാണ്. വരിവായത്തുൻ അൻ അഹ്മദ, ഇമാം അഹ്മദ് തങ്ങളെ തൊട്ടുള്ള റിവായത്തും അങ്ങനെയാണ്. ഹനഫി മദ്ഹബിൽ അപ്പോ മഅ്മൂമ് ചെയ്യേണ്ടതില്ല എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാവുന്നത്. റഹ്മത്തുല്ലുമ്മ പേജ് മുപ്പത്തി അഞ്ച്, മുപ്പത്തി ആറ്, മുപ്പത്തിയേഴ്.